ദൈവരാജ്യ വേലയുടെ ഒരു പ്രധാന ഭാഗമാണ് രോഗസൗഖ്യ ശുശ്രൂഷ. തന്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. യഹോവ യിരെ, യഹോവ നമ്മുടെ സംരക്ഷകൻ. യഹോവ raafa, അവൻ നമ്മുടെ സൗഖ്യദായകൻ. യഹോവ ഇലോഹി, അവൻ നമ്മെ സ്നേഹിക്കുന്നു, നമുക്കവൻ സങ്കേതവും കോട്ടയും ആയിരിക്കുന്നു. സകലത്തിന്റെയും ദാതാവായ ആ യഹോവയെ നമുക്ക് ഈ ഗാനത്തോടുകൂടി കീർത്തിക്കാം.
യഹോവ യിരെ, ദാതാവാം ദൈവം, നീ മാത്രം മതി എനിക്ക്. യഹോവ raafa, സൗഖ്യദായകൻ, തന്നടിപ്പിണരാൽ സൗഖ്യം. യഹോവ ശമ്മാ, കൂടെയിരിക്കും, നൽകുമവൻ ആവശ്യങ്ങൾ. നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി എനിക്ക്. യഹോവ എലോഹേ, സൃഷ്ടാവാം ദൈവം, തൻ വചനത്താൽ ഉളവായെല്ലാം. യഹോവ എല്യോൻ, അത്യുന്നതൻ നീ, നിന്നെ പോലെ മറ്റാരുമില്ല. യഹോവ ശാലോം, എൻ സമാധാനം, നൽകി നിൻ ശാന്തി എന്നിൽ. നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി എനിക്ക്. നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി.